Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ നാമം ഇന്ന് ഈ പ്രഭാത സമയത്ത് മഹത്വമെടുക്കുമാറാകട്ടെ. പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു. യേശുവിൻ്റെ മരണശേഷം വീണ്ടും മീൻ പിടിക്കുവാൻ പോയവരിൽ അവൻ ഒന്നാമനായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ശേഷം താനൊരു വ്യത്യസ്ത മനുഷ്യനായി മാറി. പത്രോസിന്റെ ശുശ്രൂഷയിൽ കാണുന്ന ഒരുപക്ഷെ ഏറ്റവും ആശ്ചര്യകരമായ, എല്ലാറ്റിലും കവിഞ്ഞു നിൽക്കുന്ന ദൈവകൃപ അപ്പോസ്തല പ്രവൃത്തി അഞ്ചാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. അനവധി പുരുഷന്മാരും സ്ത്രീകളും രോഗികളെ പുറത്തു കൊണ്ടുവന്ന് പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അവരിൽ വല്ലവരുടെയും മേൽ വീഴേണ്ടതിന് വീഥികളിൽ വിരിപ്പിന്മേലും കിടക്കമേലും കിടത്തും. അവരെല്ലാവരും സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ ഇപ്രകാരമുള്ള അത്ഭുതം ക്രിസ്ത്യാനിത്വത്തിന്റെ ചരിത്രത്തിൽ മറ്റൊരിക്കലും ഉണ്ടായിട്ടില്ല. പഴയ നിയമത്തിൽ പോലും ശയ്യാവലംബികളായ രോഗികൾ സൗഖ്യം പ്രാപിക്കുവാൻ അവരുടെ മേൽ പത്രോസിന്റെ നിഴൽ വീണാൽ മാത്രം മതിയായിരുന്നു. വീട്ടിലോ വിശാലമായ ഹാളിലോ ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധം വിധത്തിലുള്ള ജനബാഹുല്യം നിമിത്തം രോഗികളെ വീഥികളിൽ കിടത്തേണ്ടി വന്നു. അവരെല്ലാവരും സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. പരിശുദ്ധാത്മ ശക്തിയിലൂടെ ഒരുവനിൽ ദൈവകൃപ എത്ര വലിയ അത്ഭുതം പ്രവർത്തിക്കുന്നു എന്ന് നോക്കുക. ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യും. യോഹന്നാൻ പതിനാലിന്റെ പന്ത്രണ്ട് എന്ന വചനത്തിന്റെ നിവൃത്തി എന്ന വണ്ണം യേശു ചെയ്യാതിരുന്ന ഒരു ശുശ്രൂഷയാണ് പത്രോസിനെ കൊണ്ട് ദൈവം ചെയ്യിച്ചത്. യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ പലരെയും സൗഖ്യമാക്കി. എന്നാൽ യേശു തന്റെ നിഴൽ കൊണ്ട് അത് ചെയ്തില്ല. നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് അവന്റെ ബലത്തിൻ വല്ലഭത്വത്തിന്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. എഫെസ്യ ലേഖനം ഒന്നിൻ്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങളാണ് വായിച്ചത്. ഈ പ്രഭാതയാമത്തിൽ കേൾക്കപ്പെട്ട വചനത്തിന്റെ മുൻപാകെ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ചു കൊടുത്ത്, ദൈവകരങ്ങളിലൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ അവിടുന്ന് ഞങ്ങൾക്കൊരുക്കി തന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറയും. കർത്താവേ, ഈ വചനം പ്രഭാതധ്വനിയിലൂടെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. ആരെങ്കിലും രോഗികളായിരിക്കുന്നുവെങ്കിൽ സൗഖ്യം നൽകണമേ. ആരെങ്കിലും മാനസികമായി ഭാരത്തോടെ ഇരിക്കുന്നുവെങ്കിൽ അവർക്ക് വിടുതലും ആശ്വാസവും നൽകണമേ. ദുഃഖത്തോടെ ആയിരിക്കുന്നെങ്കിൽ അവിടുത്തെ വചനം ആശ്വസിപ്പിക്കണമേ, ധൈര്യപ്പെടുത്തണമേ, ഉറപ്പിക്കണമേ.
ഹല്ലേലൂയ. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കണമേ. യേശുവിൻ്റെ നാമം ചൊല്ലി എല്ലാവരെയും അനുഗ്രഹിക്കുന്നു കർത്താവേ. ഈ പ്രഭാതയാമത്തിൽ എല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതം ചെയ്യുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി ഈ പ്രഭാതത്തിൽ വെളിപ്പെട്ടു വരട്ടെ എന്നടിയൻ പ്രാർത്ഥിക്കുന്നു. ഇത് ശ്രദ്ധിക്കുന്ന, ഇത് കേൾക്കുന്ന, ഇത് വിശ്വസിക്കുന്ന ഏവരുടെ മേലും അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുന്നതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്തോത്രം.